ഹായ്, നയനയുടെ ആദർശിൻ്റെയും പുതിയ വിശേഷങ്ങളിലൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ള ആ ഒരു പ്രൊമോ വീഡിയോ ആണ് നമ്മളിപ്പോൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത നാളത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അനാമിക നമ്മുടെ തല്ലൊക്കെ കൊണ്ടിട്ട് ആ വീട്ടിൽ നിന്നിറങ്ങി പോയിരിക്കുകയാണ്. അപ്പം നാളെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതിയുടെയും വേണുവിൻ്റെയും അടുത്ത് ചെന്നിട്ട് അനാമികയാണ്. അപ്പം അനാമിക ഫോണൊന്നും വിളിക്കാൻ നിന്നില്ല, അവിടെ നിന്ന് നേരെ വിട്ടടിച്ച് പോയിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് വീട്ടിൽ ചെന്ന ഉടനെ തന്നെ നമ്മുടെ രേവതി ഓടി വന്നിട്ട് എന്താ മോളെ എന്ന് ചോദിക്കണം. നമ്മുടെ അനാമികയുടെ മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചത്. അപ്പോൾ വേണു പുറകെ ഇറങ്ങി വന്നിട്ട് എന്താ മോളെ മോക്ക് പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പോൾ എനിക്കിനി പറ്റാനൊന്നുമില്ല, ഞാൻ ഒരുപാട് പറ്റിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ദേഹം മുഴുവൻ വേദനയാണ്, ഞാനിനി ഒരു സ്ഥലമില്ല വേദനയില്ലാത്ത. മോക്ക് എന്താ സംഭവിച്ചത്, മോള് തുറന്നു പറ, മോള് വീണോ? വീണില്ല, എന്നെ വീഴ്ത്തി. അവളുമാരല്ലെങ്കിലും വീഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അറിയാമോ അമ്മയ്ക്കും അച്ഛനും എന്താ സംഭവിച്ചതെന്ന്? ദേ അനി ഒരു ദിവസമല്ല, ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. അതിന് പിറകെ ഞാനും അമ്മയും അതുപോലെ തന്നെ അപ്പച്ചിയുമൊക്കെ പോയി. അപ്പം ഞങ്ങളൊരു കാഴ്ച കണ്ടു. ഇവൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിക്കുന്നത്. അനി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ച് എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഞങ്ങളെ വണ്ടി പുറകെ, വണ്ടിയുടെ നേരെ നമ്മുടെ അനിയുടെ ബുള്ളറ്റിൻ്റെ പുറകെ തന്നെ പോയി. നയനിയുടെ വീട്ടിലേക്കാണ് അവൻ പോയത്. അവിടെ ചെന്നിട്ട് നയനിക്കെന്തോ ആയുർവേദ മരുന്നൊക്കെ കൊടുക്കാനെന്നും പറഞ്ഞിട്ട് ആ മറ്റവളെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അവളുടെ അച്ഛനും അമ്മയോട് ഇല്ലായിരുന്നു. ആ ഒരു സമയം നോക്കി രണ്ട് പെണ്ണുങ്ങളും കൂടി എൻ്റെ ഭർത്താവിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നു. ഇത് കേട്ടതും എന്നിട്ടെന്ത് സംഭവിച്ചത്? എന്ത് സംഭവിക്കാനാ? ഞാനവിടെ ചെന്നിട്ട് ചോദ്യം ചെയ്തതിന് അവളെന്നെ എന്താ ചെയ്തതെന്നറിയോ? എൻ്റെ കരണക്കുറ്റിക്ക് ഇട്ട് മാറി മാറി അടിച്ചു. എന്നെ നിലത്തിട്ട് ചവിട്ടി. ദേഹത്തുനിന്ന് സത്യം പറഞ്ഞാൽ വേദനയില്ലാത്ത ഒരു ഭാഗവും ഇല്ലാത്ത അവസ്ഥയായി. എനിക്ക് വയ്യ, എനിക്ക് എന്താ ചെയ്യേണ്ടെന്നൊന്നും അറിയാതിരിക്കുകയാണ് രേവതി. എങ്ങനെ പക്ഷേ മനസ്സിൻ്റെ വേദന എങ്ങനെ എനിക്ക് താങ്ങാൻ പറ്റില്ല. അവൾമാരെന്നെ ചവിട്ടി ഇടിച്ചു അടിച്ചു, എന്നിട്ട് പോലും ഒരക്ഷരം മിണ്ടാതെ അനി നോക്കി നിന്നു. എന്നിട്ടവൻ നോക്കി നിന്നോ? അവനൊന്നും പറഞ്ഞില്ലേ? അവൻ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അവനെ നന്ദുവിനെയും അതുപോലെ നയനിക്ക് എതിരായിട്ട് സംസാരിക്കുന്ന? അവനതൊന്നും സംസാരിച്ചില്ല. എന്നെ അടിച്ചതും എന്നെ ചവിട്ടിയതും ഒക്കെ കണ്ടു നോക്കി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ആ വീട്ടിലുള്ളവരോട് പറഞ്ഞിരിക്കുക, അവരെല്ലാവരും ഉണ്ടല്ലോ എന്നെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ആകെ എൻ്റെ കൂടെ നിൽക്കുന്നത് അനിയുടെ അമ്മയും അപ്പച്ചിയും മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. അതെന്തോ വലിയ രോഗമാണെന്നോ, അവളെ ഞാൻ പിടിച്ച് തള്ളിയായിരുന്നോ, നീ തള്ളുകയൊക്കെ ചെയ്തോ, അവളെ നിനക്ക് കൊല്ലായിരുന്നില്ലേ, എന്തിനാ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്, ബാക്കി അച്ഛൻ നോക്കുമായിരുന്നില്ലേ. അച്ഛൻ ഇങ്ങനെ പറയും, ലാസ്റ്റ് എൻ്റെ തലയിൽ തന്നെ വന്ന് വീഴുമല്ലോ. എനിക്ക് അവക്കിട്ടൊന്ന് പൊട്ടിക്കാതെ ഒരു സമാധാനമില്ല. ആ നന്ദുവിൻ്റെ ചെപ്പ കുറ്റി നോക്കി എനിക്ക് ഒരെണ്ണം പൊട്ടിക്കണമെന്ന് പറയുകയാണേ. മോക്ക് പൊട്ടിക്കണമെങ്കിലേ ദേ മോളല്ല പൊട്ടിക്കേണ്ട, ഞാനാ പൊട്ടിക്കാൻ പോകുന്നത്. എൻ്റെ മോളെ ഞാൻ വളർത്തി ഇത്രയും വലുതാക്കിയത് ഒരടി പോലും കൊടുക്കാതെയാണ്. അത് അവൾ ചെയ്തിട്ടുണ്ടെങ്കിലേ അതെനിക്ക് ചോദ്യം ചെയ്യാനുള്ള അർഹതയുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് രേവതിയും അനാമികയും വിളിച്ച് വേണു നേരെ നന്ദാവനത്തിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അനന്തപുരി തറവാട്ടിൽ ചർച്ചാ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനാമിക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. അപ്പോൾ ഭയങ്കര സങ്കടം നമ്മുടെ ജാനകിക്ക്. ജാനകിയാണെങ്കിൽ ജലജയോട് ഇങ്ങനെ സങ്കടം പറയുകയാണേ, എങ്കിലും എൻ്റെ മോള് അവളെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഈ വീട്ടിൽ വന്ന് കയറിയ മരുമകളിൽ ഏറ്റവും നല്ല മരുമകൾ എൻ്റെ മോളായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ സ്നേഹിക്കുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ എല്ലാവരും അവളെ തള്ളി പറയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ തള്ളി പറയാതിരിക്കും? ബാക്കിയുള്ള രണ്ടുപേരും ഇവിടെ മരുമക്കളായിട്ട് കയറി വന്നിരിക്കുന്നത്, പിന്നെ എങ്ങനെ തള്ളി പറയാതിരിക്കും? പറ. അവളെന്തോ കൈവശം കൊടുത്തു വെച്ചിരിക്കുകയാണ്, എല്ലാവരെയും മയക്കി. അല്ല, എനിക്കൊരു സംശയമുണ്ട് ജാനകി, ഈ നയനി ഇവരെല്ലാം പൊത്തി വെച്ചിരിക്കുന്നത് എന്താണ്? അവൾക്കെന്തോ മാറരോഗമുണ്ടോയെന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ലാതില്ല. അവൾക്കല്ലെങ്കിൽ പിന്നെ എന്തിനാ ആയുർവേദ മരുന്ന് മേടിച്ചു കൊടുക്കുകയും അതുപോലെ മരുന്നുകളൊക്കെ മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്? അതിൻ്റെ പിന്നിലൊക്കെ എന്തുകൊണ്ട്? എനിക്ക് തോന്നുന്നതേ ഇവരെല്ലാവരും നമ്മളിൽ നിന്നൊക്കെ എന്തൊക്കെയോ മറക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നത്, എന്ത് മറച്ചാലും ഇല്ലെങ്കിലും എൻ്റെ മോൻ്റെ ജീവിതമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു ഉദ്ദേശമുള്ളൂ, അനാമിക മോളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. ആ നന്ദു എന്ന് പറയുന്ന മൊട്ടച്ചി ഇവിടെ നിന്ന് കയറ്റരുത്. അതൊരിക്കലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അത് വെറുതെ അല്ല, സത്യമാണ്. അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാലേ ദേ ഞാൻ ഈ അനന്തപുരി തറവാട്ടിലെ വെള്ള പുതപ്പിച്ച് കിടത്തും. അല്ലാതെ ഒരിക്കലും ഇങ്ങോട്ട് നന്ദുവിന് കയറി വരാൻ പറ്റില്ല. നന്ദു പോയിട്ട് ഒരു പെണ്ണിനും ഇവിടെ കയറി വരാൻ പറ്റില്ല. ഞാനെന്നും പ്രിയപ്പെട്ടത് എൻ്റെ അനാമിക മോള് തന്നെയാണ്. അവൾ എത്ര നല്ലവളാ, അത് മനസ്സിലാക്കാതെയാണല്ലോ ഈ കിടന്ന് ഓരോന്നും ചെയ്യുന്നത്. അതിന് കൂട്ടുനിൽക്കാനായിട്ട് അവളുടെ ഭർത്താവും എൻ്റെ മകനും, മകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ലേശം വകതിരിവില്ല അവന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം തുടങ്ങി കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ മൂർത്തിയും വസുന്ധരയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അനാമികയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് വസുന്ധര ചെന്നിട്ട് പറയാണ് മൂർത്തിയോട്, അത് പിന്നെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് അനാമിക മോള് തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പോക്കാണല്ലോ പോയത്. എന്തായാലും എന്താവുന്നൊന്നും അറിയില്ല. ഈ കണക്കിന് പോയ അനിയുടെ ജീവിതം തകരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയുന്നുമില്ല. ഈ നേരത്തിന് ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാനാണ്, ഓരോന്നും വരുത്തി വെച്ചിട്ട് അത് നമ്മൾ തന്നെയല്ലേ. ആ വിവാഹത്തിന് മുമ്പ് അനി ഒത്തിരി തവണ പറഞ്ഞതാണ് വേണ്ട വേണ്ട വേണ്ടെന്ന്. പക്ഷേ നമ്മളെല്ലാവരും കൂടി വിവാഹം നടക്കണമെന്നും പറഞ്ഞ് നിർബന്ധിച്ചാണ് അനാമിക അവൻ്റെ തലയിൽ കെട്ടിവെച്ചത്. അത് പോരാഞ്ഞിട്ട് അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആരാന്നൊന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു നന്ദു ഇവിടെ വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവരുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. അനാമികയും അനിയനും തമ്മിൽ ചേരില്ല. ആ ബന്ധം മുറിച്ചു മാറ്റുക തന്നെയാണ് വേണ്ടത്. ഒരിക്കലും ചേരാത്ത ബന്ധം മുന്നോട്ട് കൊണ്ടുപോയാലേ രണ്ടുപേർക്ക് സമാധാനം ഉണ്ടാവില്ല.
എന്താ ഇങ്ങനെയൊക്കെ നീ പറയുന്നത്? നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ട് ബന്ധം തകരുന്നത് അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ചിന്തിച്ചേ പറ്റൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതല്ലാതെ പിന്നെ എന്താ ചിന്തിക്കുക? അനി ഇനിയിപ്പോൾ അനാമികയെ വിളിച്ചോണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരമാർഗം ഉണ്ടാക്കണം. അതിനുവേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയുകയാണെ. ഏച്ചുകെട്ടിൽ മുഴച്ചിരിക്കുകയാണെന്നാണല്ലോ. എത്ര എത്ര കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചാലും അവർ രണ്ടുപേരും കൂടി പിരിയേണ്ടവരാണെങ്കിൽ പിരിയുക തന്നെ വേണം. ഇനിയിപ്പം നമ്മുടെ മാക്സിമം ഒന്ന് ശ്രമിച്ചു നോക്കാം, അല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. അനാമികയുടെ നാക്ക് കുറച്ച് അടങ്ങിയിരിക്കണമായിരുന്നു. അല്ലെങ്കിൽ അനിക്ക് സമാധാനം കൊടുക്കാതെ, അതുപോലെ തന്നെ അനിയെ സ്നേഹിക്കാതെ എപ്പോഴും ഓരോ കാര്യങ്ങളും കുറ്റങ്ങളും കണ്ടെത്തി സംശയമൊക്കെ ആയിട്ട് നടന്നതല്ലേ. ഏതൊരു ഭർത്താവായാലും ഭാര്യയെ സ്നേഹിക്കുന്നത് അങ്ങനെ സ്നേഹിക്കില്ല. ഒരു ഭർത്താവും ഒരു ഭാര്യയെ സ്നേഹിക്കില്ല. എന്തായാലും നമുക്ക് നോക്കാന്നൊക്കെ പറയുകയാണ് അനന്തമൂർത്തി. മൂർത്തിക്കൊരു സമാധാനം ഇല്ല കേട്ടോ, ഒരു സൊല്യൂഷൻ കൊടുക്കാനും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അനിയോട് ഒരിക്കലും വിളിച്ചോണ്ട് വരാനും പറയാൻ പറ്റില്ല. അപ്പോൾ അനി ഒരിക്കൽ പോയി വിളിച്ച് വന്നതാണ്, ഇനി പോവോ ഇല്ലേ എന്നൊക്കെയുള്ള ചെറിയ സംശയമുണ്ട്. അതുപോലെ തന്നെ അനിയുടെ ആ ഒരു സ്റ്റാൻഡ്, അതായത് അനാമികയായിട്ട് ഒരിക്കലും ചേർന്ന് പോകില്ല നമുക്കറിയാം. ഈ സമയത്ത് നമ്മുടെ കനകദുർഗയും ഗോവിന്ദൻ്റെയും അടുത്തേക്ക് ആ മൂന്ന് പാരകളും കൂടി ചെല്ലുകയാണ്. അനാമികയും രേവതിയും വേണുവും കൂടി. അങ്ങനെ കയറി ചെല്ലുന്ന സമയത്ത് ദേഷ്യം വന്നിട്ടാണ് കയറി ചെല്ലുന്നത്. ആ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ നന്ദുവും അതുപോലെ കനകദുർഗയും വേണുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കയറി ചെന്ന ഉടനെ തന്നെ നമ്മുടെ ചോദ്യം ചെയ്യുകയാണെ, ആരാടി എൻ്റെ മകളെ തല്ലിയത്, ആർക്കാ അധികാരം എൻ്റെ മകളെ തല്ലാനായിട്ട് എന്ന് ചോദിച്ചുകൊണ്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇവർ ചെല്ലുമ്പോൾ തന്നെ ഇവർ പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഒന്നും ആരോടും പറയരുതെന്നും ആരും വന്നാലും സംസാരിക്കരുതെന്നും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഏറ്റോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല രീതിയിൽ തന്നെയാണ് കനകദുർഗയും ഗോവിന്ദനും ഇവരെ പറഞ്ഞറിയിക്കാൻ ശ്രമിക്കുന്നത്. തെറ്റുപറ്റി പോയതാണ്, ഇനി അനാമികയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല, എൻ്റെ മോൾക്ക് ഒട്ടും പറ്റാത്തൊരവസ്ഥയിലാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അവളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് തെറ്റ് വന്നതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എന്തെങ്കിലും അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവൾക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കാമെന്ന് പറയാണ്. മാപ്പ് ചോദിക്കാനോ? മാപ്പോ? നിങ്ങളെയൊക്കെ കോപ്പാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുവാണ്. അവളുടെ കാരണം നോക്കി എനിക്കൊന്ന് കൊടുക്കണം, എനിക്ക് എൻ്റെ കൈ തരിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുകയാണെ. ഒരു തരത്തിലാണ് നമ്മുടെ വേണുവിനെയും അനാമികയും അതുപോലെ തന്നെ രേവതിയൊക്കെ അവിടുന്ന് പറഞ്ഞു വിടുന്നത്. അപ്പോൾ അവിടെയും കുറച്ച് വെല്ലുവിളികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അനാമിക, നീ ഇനി ഒരിക്കലും അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പോകുന്നില്ല, നീ അനന്തപുരി തറവാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നീ അവിടുത്തെ അടുക്കളക്കാരിയായിരിക്കും, നീ ഒരിക്കലും മരുമകളായിരിക്കില്ല, നിൻ്റെ അമ്മായിയമ്മ അങ്ങനൊരു സ്ഥാനം തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ വൈരാഗ്യവും നിനക്കുണ്ട്, അതുകൊണ്ടാണ് നീയൊക്കെ അവിടെ നിന്ന് ചാടിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കേസൊന്നും പോകുന്നില്ല. അപ്പോൾ കേസിനൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ പോകുന്നില്ല. പിന്നെ അതിന് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് അവർക്കറിയാം. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ഇങ്ങനെ പോയാലൊരിക്കലും ശരിയാവില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അനിയും അനാമികയും ഒന്നിക്കണം. അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തിട്ടാണ് അവരൊന്ന് ഒന്നിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കണം. അവരെന്തായാലും ശബരിമലയ്ക്ക് പോയിരിക്കണം, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, ഒന്നും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ഗോവിന്ദനും പറയുകയാണ് കേട്ടോ നമ്മുടെ നയനയോട്. ഏതായാലും അവർ നാളെ മലയ്ക്ക് പോകുന്ന ദിവസം കൂടിയാണ്. ഏതായാലും മലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്ന് കഴിയുമ്പോൾ നമ്മുടെ നയന നേരെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുമല്ലോ. അപ്പോൾ ആ ചെല്ലുന്നതിന് കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏകദേശം ഈ ഒരു സീനൊക്കെ തന്നെയായിരിക്കും നാളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.